നമസ്കാരം. മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നം കുട്ടികൾക്കാണ് ഉണ്ടാകാറുള്ളത്. കാരണം മറ്റൊന്നുമല്ല, അവരുടെ ബാക്ക് പാക്ക് ഇല്ലെങ്കിൽ അവരുടെ സ്കൂൾ ബാഗ് മഴയിൽ നിന്ന് സംരക്ഷിക്കുക എന്നുള്ളത് ഒരു ബാലികേറാമല തന്നെയാണ്. അവിടെ നിങ്ങളുടെ രക്ഷയ്ക്ക് എത്തുന്ന ഒരു പ്രോഡക്റ്റാണ് എന്നിവിടെ പറയുന്നത്. കുട്ടികൾക്ക് മാത്രമല്ല, ബാക്ക് പാക്ക് യൂസ് ചെയ്യുന്ന ആർക്കും ഇത് ഗുണകരമാണ്. 12 ലിറ്റർ മുതൽ 50 ലിറ്റർ വരെയുള്ള ഏതൊരു ബാഗും ഈ ഒറ്റ പ്രോഡക്റ്റിനുള്ളിൽ കയറ്റി വെക്കാം. ഇനി നിങ്ങൾ ബൈക്കിൽ ഡെയിലി യാത്ര ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ, ഫീൽഡ് ജോബ് ഉള്ളവരാണെങ്കിൽ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വളരെ അനുയോജ്യമായിരിക്കും. അതാണ് waterproof rain cover for backpack. ഇത് വാട്ടർ പ്രൂഫാണ് പറഞ്ഞു കഴിഞ്ഞു. കൂടാതെ നിങ്ങളുടെ ബാഗിൽ ഫിറ്റ് ചെയ്തതിന് ശേഷം കാറ്റത്തും മഴയത്തും പറന്നു പോകാതിരിക്കാൻ ഒരു ലോക്ക് ഇതിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മഴ മാത്രമല്ല കേട്ടോ, പുറത്തുള്ള ഡസ്റ്റിൽ നിന്നും സംരക്ഷണം തരുന്നുണ്ട് ഇത്. ഇനി ഇതിന്റെ വിലയാണ്. വെറും 99 രൂപ മാത്രമാണ് ഇതിന്റെ വില. ഈ പ്രോഡക്റ്റിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മളുടെ Telegram ചാനലിലും കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക, ഒന്ന് ഷെയർ ചെയ്തേക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.